അപ്പോൾ നമുക്ക് ഫസ്റ്റ് കിട്ടിയ ചേറാണ് കണ്ട, ചേറിൻ്റെ കുട്ടി. നമ്മൾ രാത്രി ചൂണ്ടയിടാൻ വന്നതിൽ ഫസ്റ്റ് കിട്ടിയ മീനാണിത്, ചേറ്. കണ്ട, അത് നൂത്തേർത്തിയാണ് കണ്ട, ഫസ്റ്റ് കിട്ടിയത് ചേറിൻ്റെ കുട്ടി. ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ രാത്രിയിൽ എറിച്ചൂണ്ടയിടാൻ വന്നതാണ്. അപ്പോൾ നമുക്ക് 2-3 മീൻ കിട്ടി. അത് കാണില്ല, കണ്ട സ്റ്റിക്കിലടിച്ച നെടുമീൻ കണ്ട, നമ്മളെ സ്റ്റിക്കിലടിച്ചതാണ്. അപ്പോൾ ചെറിയ മീനാണ് എടുത്ത് കാണിക്കണമെന്നാണ് പറയണത്. അപ്പോൾ വലിയ മീനുണ്ടോ കണ്ട, അതെടുത്ത് വിഴുങ്ങിയില്ലേ? ഇല്ലേ?
പോയില്ലടാ, വേണ്ട. ഒട്ടവാള ഒട്ടവാള ഇവിടെ വന്ന് ചീനാക്കാറി പോയി. വലുതായിരുന്നു കേട്ടോ. നമ്മള് അന്നൊക്കെ പിടിച്ചില്ലേ, അതിന്റെ തന്നെ വേഗം വാഴ വാരി വലിക്കും, പൊക്കൊഴിക്കും.
പിള്ളേർക്കത് വേണ്ട.
വിടറാ വിടറാ, എടാ ഇങ്ങോട്ട് പിടിയടാ. എടാ അവ അങ്ങനെ പിടിക്കുക, ചുറ്റൂടാ അത്. കണ്ട, നമുക്ക് സൈസ് ഒരു മീൻ കിട്ടി. കണ്ടാ, ചുറ്റടാ, പിടിടാ പിടിടാ അതിനെ. കണ്ട, നമ്മളെ ചിക്കിലടിക്കണ്ട, നല്ല സൈസ് മീൻ, നെടുമീൻ രാത്രി. കണ്ട, ഏട്
ടിക്കറ്റ്
നില്ല്.
കാലത്തുണ്ടെങ്കിൽ
ഓ
അല്ലെങ്കിലേ നമ്മളെ കൈ നിൽക്കുന്നില്ല കേട്ടോ.
ആ ഇത് ഇത് അംഗീകരിക്കില്ല. ഏട് ഏട്.
അയ്യേ,
ആ പോട്ട്. ചൂണ്ട
എന്താ കണ്ടിട്ട്
ചൂണ്ട എടാ, ചൂണ്ടരെ വള്ളി തിരക്കല്ലേ, വള്ളി വള്ളി വള്ളി.
ഇല്ല,
അത് അതിലേക്ക് ഒരുത്തട്, അങ്ങനെ എടുക്കല്ലേ നീ. അത് കടിക്കും, അത് കടിക്കൂടാ, അത് കടിക്കും. അത് അള്ള അറുത്തിട്ടത് തുടിക്കുന്ന സാധനമാണത്. തലാണ്ടി
ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
അതാ നല്ല മൂർച്ചയുള്ളതൊക്കെ ഉണ്ട് അച്ചു. അപ്പോൾ നമ്മൾ ഇത് മൂന്നാമത്തെ നെടുമീനാണ് കേട്ടോ. നമ്മൾ മൂന്നാമത്തെ നെടുമീൻ. ആ തല
ആ കവറാണ്.
വ്യക്തം കാണിക്കാം, വ്യക്തം കാണിക്കാതെ ഇല്ല ഇല്ല.
ഇല്ലടാ. അപ്പോൾ ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമുക്ക് ഒരു നെടുമീനിനെ കിട്ടി. നമ്മൾ കണ്ട നെടുമീൻ വായം തുറന്നിരിക്കണ കണ്ട, നല്ല സൂപ്പർ ഒരു നെടുമീൻ കണ്ട. ഇപ്പം നമ്മളെ സ്റ്റിക്കിലടിച്ചതാ, സ്റ്റിക്കിലടിച്ചാണ് കണ്ട. ആ കണ്ട, നല്ല സൈസത്തൊരു നെടുമീൻ കണ്ട, കണ്ട സൈസത്തൊരു നെടുമീൻ. തേട്, കവർ എടുക്കരുത്, അങ്ങനെ എടുക്കല്ലേ, കവറിനകത്ത് വെച്ചിടറാ.
കറോടെ
കവർ അങ്ങ് കിടക്കുകയാണ്, അങ്ങ് ഇരിക്കുകയാണ്. അപ്പോൾ കവർ എടുത്തോണ്ട് ഞാൻ. അപ്പോഴിത് നമ്മളെ നാലാമത്തെ മീനാണ്. ഒരു ചൊട്ടവളം കിട്ടി, ഒരു ചേറ് കിട്ടി. ഇപ്പോൾ നമ്മളെ നാലാമത്തെ മീനാണ് കണ്ട. ഇതിനകത്ത് കയറ്റി ഊരി പോയാ പോയതാണ്. ഈ കവറിനകത്ത് കയറ്റി. ഞാൻ ചൂണ്ട പിടിക്കട്ടെ.
അത്യാവശ്യം ഇത് കവറും തുറക്കത്തില്ല കേട്ടോ.
എടാ ചുറ്റിടാ, ചുറ്റി പിടിടാ, പിടിടാ, പിടി പിടി, ചുറ്റിട്ട് ചുറ്റിട്ട് കളയി. ചുറ്റിട്ടിട്ട് നമ്മളെ ചൂണ്ട, ചുറ്റിട്ടാണ് നമ്മളെ ചൂണ്ട പണി പാളും. ഒരു മീനിനെ ചെയ്യുന്ന വേല. അപ്പം നമ്മളെ യൂട്യൂബിലെ ആൾക്കാരൊക്കെ ചെറിയ മീനിനെയാണ് കാണിക്കണമെന്നാണ് പരാതി. പിന്നെ
അതുകൊണ്ട് കൊണ്ടിങ്ങോട്ട് കയറാൻ കേട്ടോ. അത്
പിടി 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 പിടി, നീ അത് കവറെ പിടി, അത് ഉൾപ്പെടെ പിടി, ഞാൻ ചൂണ്ട പിടിച്ചോളാം. ഒരു മീനിനെ ഇട്ട് ചെയ്യുന്ന പരിപാടിയാണ് കണ്ടോ. ആ അല്ല ചാടും.
പിച്ചാത്തിന്റെ തന്നാ പിച്ചാത്തിന്റെ ഇതാ അവിടെ
ചതി ആകരിക്കുന്നു, ചുറ്റി പിടിച്ചോളാല്ലേ. അപ്പം നമ്മൾ നാല് നെടുമീൻ നമ്മൾ പിടിച്ച്. അപ്പം നമുക്ക് അടുത്തൊരു മീനൂടെ കിട്ടി. അറക്കല്ലേടാ ചതി. അപ്പം നമുക്ക് അടുത്തൊരു നെടുമീനൂടെ കിട്ടി കണ്ട. അത് ഏതിലെ കുത്തി കയറിയെന്ന് അറിഞ്ഞു. ആ കണ്ട കണ്ട, അടുത്തൊരു നെടുമീനൂടെ കിട്ടി, ഒരു ചെറുത് കണ്ട. അടുത്ത ഒരു നെടുമീനും കൂടെ കിട്ടി. അതിന് ആ കവറിറ, ഞാൻ ചൂണ്ട പിടിച്ചോളാം. ആ കവറെടു, അതിനകത്താക്കി ചവിട്ടി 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 ചവിട്ടി.
കാലിൽ ചൂണ്ട കയറലി ശ്രദ്ധിച്ച് പിടിക്കണം. പാമ്പിനെ പിടിക്കുന്ന ഇതേപോലെയാണ്, കടിക്കും അത്. ചെറുതാണെങ്കിലും ഒരു കടി പറ്റിയാൽ നന്നായിരിക്കും.
അത്
അപ്പോൾ നമ്മൾ അതിൻ്റെ വാ ഇനി നിൻ്റെ ലൂട്ടി. അപ്പോൾ നമ്മൾ അതിനെ നമ്മൾ കവറിലാക്കി. അപ്പോൾ നമുക്ക് 5 നെടുമീൻ കിട്ടി. 5 നെടുമീനും കിട്ടി, ഒരു ചേറ് കിട്ടി, ഒരു വാള കിട്ടി. അപ്പോൾ സമയം 1 മണിയായി. അപ്പോൾ നമ്മൾ ചൂണ്ടയുടെയൊക്കെ മതിയാക്കി നമ്മൾ പോവുകയാണ്. വീട്ടിൽ പോയിട്ട് മീൻ കാണിച്ചു തരാം. അപ്പം നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായി ഞങ്ങളെ Video കാണാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി. ശുഭരാത്രി. കണ്ടാ നമ്മൾ പിടിച്ച മീൻ നെടുമീൻ കണ്ട, ആ ലൈറ്റിന് എടുത്ത പിടി കണ്ട, നമ്മൾ രാത്രി പിടിച്ച മീനാണ്. കണ്ട, ഇത്രയും മീനിനെ പിടിച്ച. ആ കണ്ട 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 പച്ച മീൻ കണ്ട. അപ്പോൾ നമ്മൾ ചെറിയ മീനെ പിടിക്കണമെന്നുള്ളത് പരാതി അങ്ങ് തീർന്നേ. കണ്ട, 2-3 കമൻറ്റ് വന്നു. അതിലൊരു ചെയറുമുണ്ട്, ചെറിയൊരു ചെയർ. 2-3 കമൻറ്റ് വന്നു, ചെറിയ ചെയറേ പിടിക്കണുള്ളൂ. അപ്പോൾ അടുത്ത പുതിയ ഒരു വീഡിയോയിൽ കാണാം. ഇപ്പോൾ പരാതി തീർന്നല്ല, ചെറിയ മീനെ പിടിക്കണുള്ളൂ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.